നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിജി വർഗീസ് ഒരു ഗുണ്ടയാണ്, മാഫിയയാണ്, ആഭാസനാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, പിജി വർഗീസ് എന്ന് പറയുന്ന പ്രശസ്തനായ സുവിശേഷകൻ, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. ഞാൻ രക്ഷിക്കപ്പെട്ട നാളുകളിലൊക്കെയും അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടാണ് ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പരിജ്ഞാനത്തിലെത്താൻ ദൈവം സഹായിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് വടക്കേന്ത്യ പ്രവർത്തിക്കുന്ന ഒരു സുനിയുടെ ഭാഷയെ പറഞ്ഞാൽ ഒരു പ്ലാച്ചർ, ചെകുത്താൻ സുനിയുടെ ഭാഷയെ പറഞ്ഞാൽ ഒരു പ്ലാച്ചർ, അദ്ദേഹത്തെക്കുറിച്ച് ഇനി പറയാൻ അഴിമതിയില്ല. ഞാൻ ചോദിക്കുന്നത്, ഇവന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടാണോ ഇവൻ സംസാരിച്ചിരിക്കുന്നത്? ഇവൻ പാസ്റ്ററാണോ? സ്വന്തം നാട്ടിൽ നിന്ന് അടിച്ചോട്ടിച്ച് വടക്കേന്ത്യയിൽ പോയി ആൾക്കാരെ പറ്റിച്ച് ഒരു ചെറിയ സ്കൂൾ സ്ഥാപിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മക്കളെ തായ് ഗുണ്ടയാക്കി അവന്റെ ഭാര്യയ്ക്ക് ഉരുപ്പടിയെല്ലാം മാറ്റിട്ട് കൊടുത്ത് അവിടെയുള്ള പാവങ്ങളെ പിഴിഞ്ഞ് തിന്നുന്ന ഈ തായ് ഗുണ്ട എന്തെല്ലാം അഴിമതിയാണ് പിജി വർഗീസ് പാസ്റ്ററെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? കേൾക്കാം. പിജി വർഗീസ് പാസ്റ്റർ അങ്ങനെയാണോ? നിങ്ങൾ വായിക്കണം. ആരാണ് പിജി വർഗീസ്? അദ്ദേഹം ഒരു മുൻ ആർമി ആയിരുന്നു. മാത്രമല്ല, അതിനുശേഷം യേശുക്രിസ്തുവിന്റെ സൈനികനായി എളിമയോടെ അദ്ദേഹം കർത്താവിന്റെ വേല ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 69-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പുസ്തകങ്ങൾ മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ നഗരങ്ങളിൽ അദ്ദേഹം പാസ്റ്റേഴ്സ് സെമിനാർ നടത്തി. അദ്ദേഹത്തിന് IMA excellent award ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ പിജി വർഗീസ്. സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിൽ അദ്ദേഹം പ്രശസ്തനാണ്. പാവപ്പെട്ടവരുടെയും ദരിദ്രരുടെയും ഉന്നമനത്തിനായി കാര്യങ്ങൾ ഒട്ടനവധി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, കൂട്ടവിവാഹം, സൗജന്യ സ്കൂൾ, അനാഥാലയങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് ഒട്ടനവധി അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ, ഒരു പാസ്റ്റർ സിജോ പാസ്റ്റർ നിങ്ങൾ സംസാരിക്കുന്ന വീഡിയോ നിങ്ങൾ മുമ്പിൽ വരുന്നതാണ്. പിജി വർഗീസിനെ കുറിച്ച് യാതൊരു തെളിവുമില്ലാതെ ആഭാസവും അഴിമതിയും പറഞ്ഞ ഒരുത്തനാണ് തായ് ഗുണ്ട എന്ന് പറയുന്ന വടക്കേന്ത്യയിലെ ഒരുത്തൻ. അവനെക്കുറിച്ച് അവൻ എന്താണ് പറഞ്ഞെന്ന് നമ്മൾ കേൾക്കാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കണം. ദുഷ്ടന്റെ ദുഷ്ടതയേക്കാൾ ഒരു നീതിമാന്റെ നല്ലവരായിരിക്കുന്ന ആൾക്കാരുടെ മൗനമാണ് സമൂഹത്തിൽ ദോഷം ചെയ്യുന്നത്. അതുകൊണ്ട് തിന്മ മുളച്ചു വരുമ്പോൾ അതിനെ മുളയിലെ നുള്ളിയില്ല എങ്കിൽ നല്ലവരായ വാർത്തയിലെത്തിയ പാസ്റ്റർമാർ അഴിമതി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ജനാധിപത്യത്തിൽ പ്രതികരിക്കാൻ ദൈവം അവകാശം തരുമ്പോൾ ദുഷ്ടന്റെ ദുഷ്ടതയേക്കാൾ പ്രതികരിക്കാതെ ഇരിക്കുന്ന നിങ്ങളുടെ മൗനമാണ് ഈ സമൂഹത്തിൽ ഏറ്റവും ദോഷം ചെയ്യുന്നത്. അപ്പോൾ പി.ജി. വർഗീസിനെ കുറിച്ച് ഈ തായ്ഗുണ്ട എന്താണ് പറഞ്ഞത് കേൾക്കാം.
ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. പാസ്റ്റർ PG വർഗീസിന്റെ പ്രസ്ഥാനം, നിങ്ങൾക്ക് 2000 സഭകളുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് 250 സഭയെക്കുള്ളുണ്ടോ? 100 കോടി രൂപയ്ക്കാണ് പാസ്റ്റർ PG വർഗീസിന്റെ ആ പ്രോപ്പർട്ടി വിറ്റതെന്നാണ് ഡൽഹിയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞത്. നിങ്ങളുടെ പല സഭകളിലും ഇന്ന് ആരെങ്കിലും വിശ്വാസികളുണ്ടോ? ഇവരുടെ പ്രസ്ഥാനം അവിടെയുള്ള സ്ഥലം വിറ്റു. 100 കോടി രൂപയ്ക്കാണ് പാസ്റ്റർ PG വർഗീസിന്റെ ആ പ്രോപ്പർട്ടി വിറ്റതെന്നാണ് ഡൽഹിയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞത്. മധ്യപ്രദേശിൽ പിപ്പരിയ എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന പ്രോപ്പർട്ടി ഏകദേശം 100 കോടി രൂപയ്ക്ക് PG വർഗീസ് വിറ്റു. എന്നെ വിളിച്ചാൽ മതി, പറഞ്ഞ ആളുടെ നമ്പർ ഞാൻ തരാം. നിങ്ങൾ Indian evangelical team PG Varghese നേതൃത്വം നൽകുന്ന ഇന്ത്യൻ ഇവാഞ്ചലിക്കൽ ടീമിന്റെ മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. പാസ്റ്റർ PG വർഗീസിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത് തെറ്റാണെന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് പറയുന്നതിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അവർ വലിയ മാഫിയാണ്, ഗുണ്ടയാളാണ്, എന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്, അവരെന്നെ ആക്രമിക്കും. പാസ്റ്റർ PG വർഗീസിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രസ്ഥാനങ്ങളും എടുത്തു നോക്കിയാൽ, സഭകൾ എടുത്തു നോക്കിയാൽ ഏതാണ്ട് 3000 കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഡൽഹിയിൽ തന്നെ അവർക്ക് ഏതാണ്ട് 10-ലധികം ഇടങ്ങളിൽ സ്ഥലമുണ്ട്. പലതും റിസോർട്ടുകൾ പോലെ, അതായത് ഈ ഫ്ലാറ്റ് പോലെ ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. 100 കോടി രൂപയ്ക്ക് സ്ഥലം വിറ്റിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ 100 കോടി രൂപ ഇദ്ദേഹം എന്ത് ചെയ്തു? നമ്മൾ പറയും പാസ്റ്റർ PG വർഗീസിന് കാറില്ല, സൈക്കിളില്ല, ഓട്ടോറിക്ഷയില്ല, ബൈക്കില്ല, ഒന്നുമില്ല. പാസ്റ്റർ PG Varghese താമസിക്കുന്ന വീടിന് 5 കോടി രൂപ വില വരുന്ന വീടാണ്. എന്തു പരിപാടി നടത്തിയാലാണ് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്? എന്നിട്ട് കാറില്ല, വീടില്ല, സൈക്കിളില്ല, അതില്ല, ഇതില്ല, മറ്റതില്ല. മനുഷ്യന്റെ കണ്ണി പൊടിയിടാൻ ഈ സൈസ് വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്.
ഉണ്ടല്ലോ, തായ് ഗുണ്ട എന്ന് പറയുന്ന വടക്കേന്ത്യയിലെ ഈ പ്ലാച്ചർ ഇവൻ PG Varghese പാസ്റ്ററെ, ആ ദേവദാസനെ അപമാനിച്ചിരിക്കുന്നത്. അഴിമതിക്കാരനാണ് അദ്ദേഹം, കോടീശ്വരനാണ് അദ്ദേഹം, തട്ടിപ്പുകാരനാണ് അദ്ദേഹം, മാഫിയയാണ് അദ്ദേഹം, ഒരു ഗുണ്ടയാണ്, ആൾക്കാരെ ആക്രമിക്കുന്നവനാണ്. എന്തെല്ലാം അഴിമതിയാണ് ഈ തായ്ക്കൊണ്ട എന്ന് പറയുന്ന ഈ ഉടായിപ്പൻ വടക്കേ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് കേരളത്തിലെ പെന്തക്കോസ് കൺവെൻഷനെ നോക്കി വെള്ളമിറക്കുന്ന, യഹോവയായ ദൈവത്തെ തെറിവിളിക്കുന്നവർക്ക് അടിസ്ഥാനം വിട്ടുകൊടുത്ത് വീഡിയോ ചെയ്യുന്ന ഏത് നിരീശ്വരവാദിയെയും ഏത് ദൈവത്തെ തള്ളിയവനെയും കൊണ്ടിരുത്തി പൊതുസമൂഹത്തിൽ പെന്തക്കോസിനെ തെറിവിളിപ്പിക്കുന്ന ഈ ഡാഷ് മോൻ, ഈ തായ് കൊണ്ട അവൻ ഇത്രയും കാര്യങ്ങൾ പിജി വർഗീസ് എന്ന് പറയുന്ന ദൈവാസെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇവൻ തരികടയാണെന്നതിൽ വല്ല തെളിവ് വേണോ? യാതൊരു അടിസ്ഥാനവും തെളിവുമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ വിളിച്ചു പറയുന്നവർ ആരെന്ന് പോലും തിരിച്ചറിഞ്ഞുകൂടാതെ, അവരുടെ പേര് പുറത്തുവിടാതെ, അന്തസ്സുള്ളവൻ കൃത്യമായി തെളിവ് പുറത്തുവിടാതെ ഇദ്ദേഹത്തെ ഇത്രമാത്രം അഴിമതിയായി സംസാരിച്ചിരിക്കുകയാണ്. ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നവരാരാണ്? നിരീശ്വരവാദികൾ. ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഓന്ത് ഷിബുവിന്റെ കൂട്ടം, യഹോവയെ തള്ളിപ്പറയുന്നവർ, യഹോവ സാത്താൻ എന്ന് പറയുന്നവർ, ഓർത്തഡോക്സുകാർ, മാത്രമല്ല കത്തോലിക്കക്കാർ. അപ്പോൾ ഇവന്റെ സഹായമായി ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള അഴിമതി പറയുമ്പോൾ ഇവനെതിരെ പ്രതികരിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. ആവശ്യം അത് വെറും ആവശ്യമല്ല, അത്യാവശ്യമാണ്. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? പ്രതികരിക്കേണ്ടത് ആശയത്തെ ആശയം കൊണ്ടാണ്. ഇവൻ ഒരിക്കലും പൊതുസമൂഹത്തിൽ പബ്ലിക് സംസാരിക്കാൻ വരുന്നവനല്ല. അവൻ 5 മിനിറ്റ് പിടിച്ചു നിൽക്കത്തില്ല. ക്ലബ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഞങ്ങളുടെ സഹോദരനോട് സംസാരിച്ചപ്പോൾ അവൻ കണ്ടം വഴി ഓടിയവനാണ്. ഇപ്പോൾ നമുക്കൊന്ന് വിളിച്ചു നോക്കാം, അവൻ ഫോൺ എടുക്കുമോ എന്ന്. എങ്കിൽ നമുക്ക് സംസാരിക്കാം. നോക്കിക്കോ, ഇവൻ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചാൽ ഇവൻ ഫോൺ എടുക്കത്തില്ല. അതും കൂടെ വിളിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ പ്രതികരിക്കുക, ജനാധിപത്യമാണ്. ദുഷ്ടന്റെ ദുഷ്ടതയേക്കാൾ നീതിമാന്റെ മൗനമാണ് സമൂഹത്തിൽ ഏറ്റവും ദോഷം ചെയ്യുന്നത്. ഇവനെ ഒന്ന് വിളിച്ചു നോക്കാം, ഇവൻ പറഞ്ഞ തെളിവാണോ ചോദിക്കാം. ഓക്കെ,
व्यक्ति को कॉल कर रही है वह उत्तर नहीं दे रही है। कृपया कुछ समय पश्चात प्रयास करें। The person
കണ്ടല്ലോ, ഈ തായ് ഗുണ്ട എന്ന് പറയുന്ന ഈ ഉടായിപ്പൻ ഫോൺ എടുക്കത്തില്ല. അവന്റെ വാദങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അവൻ അനുവദിക്കത്തില്ല. അവൻ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് സമൂഹത്തിനകത്ത് സംസാരിക്കത്തുമില്ല. അവന് സംസാരിക്കണമെങ്കിൽ ഓന്തുഷിബുവിന്റെ കൂട്ടങ്ങൾ വേണം, ഓർത്തഡോക്സുകാരുടെ ഒരു കൂട്ടം വേണം. എങ്കിൽ മാത്രമേ അവൻ നമ്മൾ സംസാരിക്കത്തുള്ളൂ. ഫോൺ എടുത്താൽ, ഫോൺ വിളിച്ചാൽ എടുക്കാതെ, കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ മറുപടി പറയാതെ ഈ ഉടായിപ്പൻ ഇരുന്ന് പറയുന്ന അഴിമതിക്ക് നിങ്ങൾ മറുപടി പറയണം, നിങ്ങൾ പ്രതികരിക്കണം. ഒരു ദുഷ്ടന്റെ പ്രവൃത്തിയേക്കാൾ നീതിമാന്റെ മൗനത സമൂഹത്തിന് ദോഷം ചെയ്യുന്നു. ഈ ഉടായിപ്പന്റെ തരികിടകൾ പൊളിച്ചെടുക്കണം. God bless you.